വയനാട് ദുരന്തത്തിലെ അതിജീവനത്തിന്റെ മുഖമായിരുന്നു shruti. സ്വന്തം കുടുംബത്തെ നഷ്ടമായത് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു ശ്രുതിക്ക്. ആ ഘട്ടത്തിലും ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തിയത് ജെൻസനായിരുന്നു. ഇനി ഈ വേർപാട് എങ്ങനെ ഉൾക്കൊള്ളുമെന്നും അറിയില്ല. നേരത്തെ jensen പറഞ്ഞ ഒരു വാക്കുകൾ അറംപറ്റുന്നത് പോലെയാണ് ജെൻസന്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ജെൻസന്റെ അറം പറ്റിയ ആ വാക്കുകൾ. ജീവിക്കുന്നിടത്തോളം കാലം ഇവൾക്ക് വേണ്ടി ജീവിക്കും. എൻ്റെ കാര്യം പറയാൻ പറ്റില്ലല്ലോ. എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഇവൾക്ക് കയറിക്കിടക്കാൻ ഒരു വീട് വേണം, കാലാകാലം ജീവിക്കാൻ ഒരു ജോലി, അതാണ് പ്രധാനമായി നോക്കുന്നത്. ആദ്യം ചേർത്ത് പിടിക്കുന്നത് പോലെ തന്നെ ഇപ്പോഴും ചേർത്ത് പിടിക്കും എന്നായിരുന്നു jensen അന്ന് പറഞ്ഞത്. ഇപ്പോൾ ആരുമില്ലാത്തതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുന്നു. ഇവരുടെ സന്തോഷത്തിന് വയനാട്ടിൽ നിന്ന് മാറി താമസിക്കുമെന്നും jensen അന്ന് പറഞ്ഞിരുന്നു. പത്തു വർഷത്തെ പ്രണയമായിരുന്നു ഇരുവരുടേതും. വയനാട് വെള്ളാരംകുന്നിൽ ഓമ്നി വാനും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ jensen ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. അനിയന്ത്രിതമായ രക്തസ്രാവത്തെ തുടർന്ന് jensen അതീവ ഗുരുതരാവസ്ഥയിൽ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ജെൻസണും ശ്രുതിയും ഉൾപ്പെടെ വാനിലുണ്ടായിരുന്ന ഒൻപത് പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ജെൻസനായിരുന്നു വാൻ ഓടിച്ചിരുന്നത്. ശ്രുതിക്ക് കാലിന് ചെറിയ പരിക്കേറ്റിരുന്നു. മറ്റുള്ളവർക്ക് കാര്യമായി പരിക്കേറ്റിരുന്നില്ല. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പിന്നീട് പുറത്തു വന്നിരുന്നു. വയനാട് ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തെ ആകെ ദുരന്തം കവർന്നപ്പോൾ തനിച്ചായി പോയത് ശ്രുതിയാണ്. പക്ഷേ അപ്പോഴും വർഷങ്ങളായി പ്രണയിച്ച് വിവാഹം നിശ്ചയിച്ചിരുന്ന പ്രതിശ്രുത വരൻ jensen ശ്രുതിയെ ചേർത്ത് പിടിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു ആഘാതം കൂടി ഈ പെൺകുട്ടിയെ തേടിയെത്തിയിരിക്കുകയാണ്. വാഹനാപകടത്തിൽ ഒൻപത് പേർക്കായിരുന്നു പരിക്കേറ്റത്. പരിക്കേറ്റവരിൽ ഉൾപ്പെട്ട ശ്രുതിയും ജെൻസണിനെയും കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തലയ്ക്ക് പരിക്കേറ്റ ജെൻസനെ അടിയന്തരമായി മേപ്പാടി മൂപ്പൻസ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ജെൻസന് മുഖത്തും തലയ്ക്കുമായിരുന്നു ഗുരുതരമായി പരിക്കേറ്റത്. തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിലായിരുന്നു jensen. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്നരയോടെ കോഴിക്കോട് കൊല്ലഗൽ ദേശീയപാതയിൽ വെള്ളാരംകുന്നിന് സമീപമായിരുന്നു അപകടം. ലക്കടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ശ്രുതിയും കൂട്ടരും സഞ്ചരിച്ച വാനും കോഴിക്കോട്ട് നിന്ന് സുൽത്താൻ ബത്തേരിയിലേക്ക് വരികയായിരുന്ന ബട്ടർഫ്ലൈ എന്ന ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. കുടുംബത്തോടൊപ്പം കോഴിക്കോട്ടെ ബന്ധുവീട്ടിലേക്ക് പോവുകയായിരുന്നു ജെൻസണും ശ്രുതിയും. ശ്രുതിക്ക് കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം തന്നെ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളടക്കമുള്ള കുടുംബാംഗങ്ങൾ നഷ്ടമായ ചൂരൽമല സ്വദേശികളായ ലാവണ്യ, shruti, ശ്രുതിയുടെ പ്രതിശ്രുത വരൻ അമ്പലവയൽ ആണ്ടൂർ സ്വദേശി jensen, ശ്രുതിയുടെയും ലാവണ്യയുടെയും ബന്ധുക്കളായ മാധവി, രത്നമ്മ, ആര്യ, അനിൽകുമാർ, അനൂപ് കുമാർ ഉൾപ്പെടെയുള്ളവർക്കായിരുന്നു അപകടത്തിൽ പരിക്കേറ്റത്. അപകടത്തെ തുടർന്ന് വാനിൽ കുടുങ്ങിയവരെ കൽപ്പറ്റയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് വാൻ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. ജെൻസണായിരുന്നു വാൻ ഓടിച്ചിരുന്നത്. ചൂരൽമലയിലെ സ്കൂൾ റോഡിലായിരുന്നു ശ്രുതിയുടെ വീട്. അച്ഛൻ ശിവണ്ണനെയും അമ്മ സബിതയും അനിയത്തി ശ്രേയയും ഉരുളെടുത്തു. കുടുംബത്തിലെ ഒൻപത് പേരെയായിരുന്നു അന്ന് ശ്രുതിക്ക് നഷ്ടമായത്. കല്യാണ ആവശ്യത്തിനായി നാലര ലക്ഷം രൂപയും പതിനഞ്ച് പവനും സ്വരുക്കൂട്ടിയിരുന്നു. അതും ഉരുളെടുത്തു. കോഴിക്കോട് ജോലി സ്ഥലത്തായതിനാൽ മാത്രം shruti മാത്രം ജീവനോടെ രക്ഷപ്പെട്ടു. പത്ത് വർഷമായി പ്രണയത്തിലായിരുന്നു ശ്രുതിയും ജെൻസണും. ദുരന്തത്തിന് ഒരു മാസം മുമ്പായിരുന്നു ജെൻസണും ശ്രുതിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം. അതേ ദിവസം തന്നെയായിരുന്നു ശ്രുതിയുടെ പുതിയ വീടിന്റെ പാലുകാച്ചലും. എന്നാൽ ഒരു മാസത്തിനു ശേഷം എല്ലാ സന്തോഷങ്ങളും തൂത്തുവാരിയാണ് ഉരുൾ ശ്രുതിയുടെ ജീവിതത്തിൽ ദുരന്തം വിതച്ചിരിക്കുന്നത്. ദുരന്തത്തിനു ശേഷം പ്രതിശ്രുത വരൻ ജെൻസനായിരുന്നു ശ്രുതിക്ക് എന്നും താങ്ങും തണലുമായി കൂടെ നിന്നത്. താൽക്കാലിക പുനരധിവാസത്തിൽ shruti മുണ്ടേരിയിലായിരുന്നു താമസിച്ചു വന്നത്. ഡിസംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നത്. ശിവണ്ണയുടെ സഹോദരൻ സിദ്ധരാജിന്റെയും ദിവ്യയുടെ മകളാണ് ലാവണ്യ. ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും സഹോദരൻ ലക്ഷിത് കൃഷ്ണയും ലാവണ്യയ്ക്ക് നഷ്ടമായി. പഠനത്തിനായി നവോദയ സ്കൂളിലായതിനാലായിരുന്നു ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടത്.